പൈതൃക ബന്ധങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അവർക്കെല്ലാവരെയും അറിയാം. 1000 കൊല്ലം മുമ്പ് വരെ അവരുടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നറിയാം. നിങ്ങൾക്ക് 100 കൊല്ലം മുമ്പുള്ള ആരാന്നറിയോ? നമ്മൾ അന്വേഷിക്കുന്നില്ല, എഴുതി വെക്കുന്നില്ല. അതുകൊണ്ട് എല്ലാം എഴുതി വെക്കുക. ഇപ്പൊ ജനുവരി മാസത്തിൽ പുതിയ ഡയറിക്ക് വേണ്ടി ഓട്ടം തുടങ്ങും എല്ലാവരും. ഒരു ഡയറി തരുമോ? ഓട്ടം കണ്ടാ വിചാരിക്കും ഭയങ്കര എഴുത്തുകാരാണ്. ഒരക്ഷരം പോലും എഴുതാണ്ട് അലമാരിയിൽ അട്ടി വെക്കാനാണ് വാങ്ങിക്കൊണ്ടേക്കുന്നത്. ആ ഡയറി ഒന്ന് എടുത്തിട്ട് നിങ്ങളുടെ പേരും നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ അച്ഛൻ്റെ പേരും അച്ഛൻ്റെ അമ്മയുടെ പേരും അമ്മയുടെ പേരും അമ്മയുടെ അച്ഛൻ്റെ പേരും ഇനി അവരുടെ അച്ഛൻ്റെ പേര് അറിയെങ്കിൽ അതൊക്കെ എഴുതി വെച്ചിട്ട് നിങ്ങളുടെ പേരും എഴുതിയിട്ട് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. എന്നിട്ട് പറയാ നിന്റെ പേര് എഴുതുക, ഇനി നിന്റെ മക്കളെ മക്കളെ പേര്. പുതിയ മക്കളുണ്ടാവുമ്പോൾ ഇത് പകർത്തിയിട്ട് ഓരോ പുസ്തകമാക്കിയിട്ട് എല്ലാ വീട്ടിലും ഒരു പൈതൃക പുസ്തകമുണ്ടാകണം. അത് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? എല്ലാ വീട്ടിലും ഒരു പൈതൃക പുസ്തകം തലമുറ തലമുറ കൈമാറിയിട്ട് ഇത് കൊണ്ടുപോകണം. എന്നാൽ അവരറിയും എവിടെ നിന്നോ വന്നു ഞാൻ. അതറിയുന്നവർക്ക് എവിടേക്കോ പോണു ഞാൻ എന്ന തിരിച്ചറിവുണ്ടാവൂ. ലക്ഷ്യബോധം വേണം. പൂർവാപര ബന്ധമില്ലെങ്കിൽ മനുഷ്യനില്ല. ഒരു വാഴക്കന്ന് പൊരിച്ചു നട്ടാൽ ആ കന്ന് വാഴക്ക് തന്റെ തള്ളവാഴയെ പറ്റി ചിന്തയില്ല. ഒരു പശു മുലയൂട്ടൽ നിർത്തി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് തന്റെ അമ്മയെ പറ്റിയോ അമ്മയുടെ അമ്മയെക്കുറിച്ച് ചിന്തയില്ല. അതുകൊണ്ടാണ് അവരെ മൃഗങ്ങളെന്ന് വിളിക്കുന്നത്. സസ്യലതാദികൾക്ക് പക്ഷിമൃഗാദികൾക്ക് ചരിത്രബോധമില്ല, കടന്നു വന്ന കാലബോധമില്ല, അവർക്ക് മണിക്കൂറുകളില്ല, അവർക്ക് വർഷങ്ങളെപ്പറ്റി വയസ്സെണ്ണാറില്ല. അവര് ഉണ്ടോ? അവര് വയസ്സ്, അവർക്ക് പിറന്നാളാഘോഷമില്ല. മനുഷ്യന് കാലദേശബോധമുണ്ട്. മനുഷ്യൻ കാലബോധവും ദേശബോധവും കൂട്ടിയിണക്കുന്നവനാണ്. കുട്ടികളെ പ്ലസ് ആവണമെങ്കിൽ അവന് പരീക്ഷയിൽ മാർക്ക് കിട്ടിയ പോരാ, അവന്റെ അറിവും അവന്റെ സംസ്കാരവും കാലത്തോടും ദേശത്തോടും കണക്ട് ചെയ്യണം. കാലദേശബോധങ്ങൾ ഉണ്ടാവണം. മനസ്സിലായോ? അവൻ ജീവിക്കുന്ന ദേശത്തെപ്പറ്റി കാലത്തെപ്പറ്റി അവൻ അറിയണം. അതിന്റെ മുൻകാലത്തെ പറ്റിയും വരുംകാലത്തെ പറ്റിയും അറിയണം. ത്രികാലജ്ഞാനികളാണ് മനുഷ്യൻ. ത്രികാലം, ഭൂതം, ഭാവി, വർത്തമാനം. കഴിഞ്ഞുപോയതും അറിയണം, നിലവിലുള്ളതും അറിയണം, വരാനിരിക്കുന്നതിനെ പറ്റിയിട്ട് ആശങ്കയും ചിന്തയും ഉണ്ടാകണം. അപ്പോഴേ നമ്മൾ മനുഷ്യരാവുന്നുള്ളൂ. അല്ലാതെ ഒരുപാട് പഠിച്ച് A+ വാങ്ങിയാലൊന്നും മനുഷ്യരാവില്ല. മനുഷ്യരാവാൻ പ്ലസ് ആവണം, കാലവും ദേശവും ഉണ്ടാവണം. അപ്പൊ കടന്നു വന്ന വഴികൾ അറിയണം. അപ്പോ എന്റെ സംസ്കാരം എന്ന് പറയുന്നത് അച്ഛൻ പിരിച്ചതിന്റെ ബാക്കിയാണ് ഞാൻ പിരിക്കുന്നത്, ഞാൻ പിരിച്ചതിന്റെ ബാക്കിയാണ് എൻ്റെ മക്കൾ പിരിക്കുന്നത്. അപ്പൊ ഇതൊരു നൂലാണ്, സംസ്കാരത്തിന്റെ പ്രതീകമാണ് നൂല്. ആ നൂല് കൊണ്ട് ശരീരത്തെ പിടിച്ചു കെട്ടുക.
ശരീരമേ, നീ മൃഗമാണ്, മാംസമാണ്. ആ ശരീരം നോക്കിയിട്ടല്ല നമ്മുടെ മഹത്വം നിശ്ചയിക്കുന്നത്. ശരീരം നോക്കിയിട്ടാണോ വളർത്തുന്നത്? ശരീരം വളർത്തലല്ല പ്രധാനം, അവന്റെ മനസ്സ് വളർത്തല. ശരീരത്തെ വളർത്തുകയല്ല, ശരീരത്തിന്റെ ചോദനകളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. ശരീരത്തിന് മൃഗചോദനകൾ ഉണ്ടാകും. കാമക്രോധ ലോഭ മോഹ മത മത്സര്യങ്ങൾ ശരീരത്തിൽ എന്തായാലും ഉണ്ടാകും. ക്രോധം, ആ ക്രോധത്തെ അടക്കാൻ പഠിക്കണം. ലോഭം, ആവശ്യമുള്ളതല്ലാത്തത് ചെലവഴിക്കുന്നത് ലോഭമാണ്. ഈ ലോഭം കുട്ടികൾ പഠിക്കുന്ന എവിടുന്നാണെന്നറിയോ? വാഷ് ബേസിൽ നിന്ന്. ലോഭം പഠിക്കാതിരിക്കാൻ മിതവ്യയം പഠിപ്പിക്കുന്ന ഒരു നല്ല സാധനം ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. അതിന്റെ പേര് കിണ്ടി എന്നാ. കിണ്ടി നമ്മൾ ആവശ്യത്തിന് ജനിക്കും. ഈ വാഷ് ബേസ് വന്നപ്പോ പല്ല് തേച്ചിട്ട് മുഖം കഴുകുമ്പോ പൈപ്പങ്ങ് തുറന്നു പിടിച്ചിട്ട് ഒരു കുടന്ന വെള്ളം എടുത്ത് വായിൽ കുള്ളി തുപ്പി രണ്ടാമത്തെ കുടന്ന കൈ നീട്ടുമ്പോഴേക്ക് 10 കുടന്ന വെള്ളം വേസ്റ്റാ. ഇത് വേസ്റ്റായി പോകുന്നതിൽ ഒരു ബേജാറും കുട്ടിക്കില്ലെങ്കിൽ അവന് ലോഭം പഠിച്ചു എന്നാ. ലോഭം അനാവശ്യമായി ചെലവഴിക്കുന്നത്. പിറന്നാൾ ആഘോഷത്തിന് കേക്ക് മുറിക്കുമ്പോ ആ കേക്ക് തിന്നാനല്ല ഉപയോഗിക്കുന്നവര്, അതിനെക്കൊണ്ട് എറിയാനും മുഖത്തൊരക്കാനും ഒക്കെയാ ഉപയോഗിക്കുന്നത് അല്ലേ? ഒരു കഷ്ണം കേക്ക് പോയിട്ട് ഒരു കഷ്ണം റൊട്ടി കിട്ടാതെ കോടിക്കണക്കിന് കുട്ടികൾ ഈ ഭൂമിയിൽ കഷ്ടപ്പെടുത്തുന്ന വിവരം ഓർക്കാതെ അതിനെക്കൊണ്ട് ഇങ്ങനെ ധൂർത്തടിക്കുന്നത് മാനുഷികമല്ല, മനുഷ്യത്വമല്ല. അതുകൊണ്ട് ലോഭത്തെ കൺട്രോൾ ചെയ്യണം. കാമ, ക്രോധ, ലോഭ, മോഹ. മോഹം എന്ന് പറഞ്ഞെന്താ? മോഹമൊക്കെ ആവാം, പക്ഷെ അതിമോഹമാണിപ്പോ അല്ലേ? എനിക്കൊരു നില വീടേ ഉള്ളൂ, മറ്റൊരു 2 നില വീടുണ്ട്, അപ്പൊ എനിക്കൊരു നില കൂടി എടുക്കണം. എന്റെ കാറിൽ 5 ആളെ കയറിക്കൂടൂ, ഓനെ 7 ആള് കയറുന്ന ഇന്നോവയുണ്ട്, അപ്പൊ എനിക്ക് ഇന്നോവ വേണം. ഇങ്ങനെ എന്ത് കണ്ടാലും അതെനിക്ക് വേണം, എനിക്ക് വേണമെന്ന മോഹം ഇങ്ങനെ വർദ്ധിച്ചു വരിക. കാമ, ക്രോധ, ലോഭ, മോഹ, മദം, അഹന്ത. ഈ അഹന്ത എവിടുന്ന ഉണ്ടാകുന്നതെന്നറിയോ? അഹന്ത ഉണ്ടാകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. കുട്ടികൾക്ക് നമ്മുടെ ചർച്ചകളിലൂടെയാണ്. എന്താ ചർച്ച? നമ്മളെ വീട്ടു വരാന്തകളിൽ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ എന്താ ചർച്ച? പത്രം എടുത്ത് വായിച്ചാൽ എന്താ ചർച്ച? എന്താ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നത്? നല്ലതെന്തോ വായിക്കുവോ? നല്ലത് വായിക്കുവോ? പത്രത്തിൽ ഏറ്റവും നല്ലതും ആധികാരികവും ഉത്തരവാദിത്വവുമുള്ള ഒരു പേജുണ്ട്. ആ പേജിന്റെ പേര് എഡിറ്റോറിയൽ പേജ് എന്നാണ്. എന്നാ തൂങ്ങിച്ചത്ത് കിണറ്റ് തുള്ളിയത് അപകടത്തിൽ മരിച്ചതെല്ലാം വായിച്ചിട്ടുണ്ടാവും അല്ലേ? എഡിറ്റോറിയൽ പേജാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ന്യൂസ്. അത് വായിക്കൂല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ കുട്ടികളെ കുറ്റപ്പെടുത്താനാ അവകാശം കിട്ടുന്നത്? ഇല്ല, നിങ്ങൾക്ക് അധികാരമില്ല. നമ്മൾ നല്ലതൊന്നും പറയില്ല. അതാരാ റോഡിലൂടെ പോകുന്നത്? അത് കുഞ്ഞികൃഷ്ണനാ, മഹാവൃത്തികെട്ടവനാ കേട്ടാ. ഓന്റെ ദോഷങ്ങളെ പറയൂ, ഓൻ നല്ലോനാണെന്ന് പറയില്ല, ഓന്റെ ദോഷം പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ബഷീർ പോകുമ്പോ ഓൻ അതിലും മോശ, സെബാസ്റ്റ്യൻ തീരെ പോക്കാ, ഒരാളെ ഉള്ളൂ ലോകത്ത് നല്ലേ, അതാരാ? ഞാൻ മാത്രം. ഇതാണ് മതം.
അത് കേട്ട് കേട്ട് കുട്ടിക്ക് തോന്നുക, I am okay, you are not okay. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല. ഈ ശരിയിൽ നിന്നാണ് ലോകത്തിലെ സകല തെറ്റുമുണ്ടാകുന്നത്. ഈ ശരിയിൽ നിന്നും. ഏത് ശരി? ഞാൻ മാത്രം ശരിയിൽ നിന്ന്.